Good morning all. കുറേ ഹിന്ദിയൊക്കെ കേട്ട് തരിച്ചിരിക്കുകയാണോ പിന്നെ എന്താന്ന് മനസ്സിലാവുന്നില്ല. വല്ലാത്തൊരു എനർജി ഒന്നും കാണുന്നില്ല. യൂത്ത് ആവുമ്പോൾ നല്ല എനർജറ്റിക് ആയിരിക്കും. പ്രത്യേകിച്ചും പത്താം ക്ലാസ്സുകാരല്ലേ ഇതിനകത്ത്? നോ സാർ എന്നോട് അങ്ങനെയാ പറഞ്ഞ, 10th 12th എന്നാ പറഞ്ഞത്. പത്താം ക്ലാസ്സുകാർ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. ഇപ്പൊ ഇവിടെ ഉള്ളത് എല്ലാവരും 12th-കാരാണോ? അതുമല്ല, +1 and +2. Yes, okay. ഇപ്പം നമ്മുടെ കേരളത്തിലെ ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് പ്രത്യേകിച്ചും നിങ്ങളുടെ ഈ 10ാം ക്ലാസ് +1 +2 കാലഘട്ടത്തിൽ കുട്ടികളുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഗൈഡൻസ് ഇല്ല എന്നുള്ളത്. കാരണം 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളോട്, അതുപോലെ +1 +2 പഠിക്കുന്ന കുട്ടികളോട് നിങ്ങൾക്ക് ആരാവാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. ഒട്ടുമിക്ക കുട്ടികൾക്കും എനിക്ക് തോന്നുന്നു ഒരു 10% അല്ലെ 15% കുട്ടികൾക്ക് വ്യക്തമായൊരു ധാരണ അതേപ്പറ്റി ഉണ്ടാവുകയുള്ളൂ. ഇപ്പം ഞാൻ SPCന്റെ ചാർജും കൂടിയുള്ള ഒരു അധ്യാപകനാണ്. ഇപ്പോൾ SPCയിലൊക്കെ വരുന്ന കുട്ടികൾ പൊതുവേ ഒരു സ്കൂളിലെ ക്രീം ബാച്ചായിരിക്കും SPCക്കാർ. ഇപ്പം നരിക്കുനി സ്കൂളിലൊക്കെ എനിക്കത് എടുത്തു പറയാൻ പറ്റും. കഴിഞ്ഞ വർഷം 10ാം ക്ലാസ്സിൽ 44 കുട്ടികൾ ആണ് ഒരു ബാച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഈ 44 കുട്ടികൾ പരീക്ഷ എഴുതിയാൽ 34 പേർക്കും ഫുൾ A+ കിട്ടി. ബാക്കി 10 പേരിൽ 7 പേര് 9 A+കാരാണ്, 3 പേര് 8ഓ 7ഓ A+കാരാണ്. അപ്പോൾ ഞാൻ പറയുന്നത് അത്രയും ക്രീമായിട്ടുള്ള കുട്ടികളാണ് ഈ SPCക്കാർ. ഈ ക്രീമിനോട് ചോദിച്ചാൽ പോലും ഇത്രയും ഫുൾ A+ കിട്ടിയ അല്ലെങ്കിൽ ഇത്രയും ഏബിൾ ആയിട്ടുള്ള കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകിച്ച് ധാരണയൊന്നുമില്ല. എന്താവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആവണം എന്നുള്ള ഒരു മറുപടിയാണ് പലപ്പോഴും കിട്ടുക. അതിലപൂർവം കുട്ടികൾ വ്യക്തമായ ധാരണ അവരിൽ ചെറിയ പ്രായത്തിലെ അവരുണ്ടാക്കും. അങ്ങനെയുള്ള ആൾക്കാർ എവിടെയെങ്കിലും എത്തിപ്പെടുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവിടെ ശരിക്കും 10ാം ക്ലാസ്സുകാർ വേണ്ടതാണ്. കരിയർ ഗൈഡൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഹൈസ്കൂൾ തലത്തിൽ, ഞാൻ പറയാം അതിലും താഴെ ഇപ്പോൾ IAS ഒക്കെ സിവിൽ സർവീസിലൊക്കെ പോകുന്ന ലഭിച്ചിട്ടുള്ള ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വളരെ ചെറുപ്പത്തിലെ ആ ഒരു എയിമിലേക്ക് അവർ പോയിട്ടുണ്ടാവും. UP ക്ലാസ്സുകൾ പഠിക്കുമ്പോഴേ അവർക്ക് ലക്ഷ്യമുണ്ടാവും എങ്ങോട്ട് പോകണം എന്നുള്ളത്. അങ്ങനെയുള്ള ആൾക്കാർ ലക്ഷ്യത്തിലെത്തുകയും ചെയ്യും. ഇപ്പൊ 10ാം ക്ലാസ്സുകാർ തീർച്ചയായിട്ടും 10ാം ക്ലാസ് എന്നല്ല ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ നിന്ന് നമുക്കൊരു ലക്ഷ്യം വേണം, എങ്ങോട്ട് പോകണം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വലിയൊരു കുറവാണ് ഇന്നിവിടെ 10ാം ക്ലാസ്സുകാരില്ലാത്ത. ഇന്നലെ സാർ എന്നോട് പറഞ്ഞത് 10ലെയും 12, 10th 11th 12th കുട്ടികളാണ് ഉണ്ടാവുക പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഒരു കുട്ടി പോലും 10ാം ക്ലാസ്സിനില്ല എന്ന് പറയുമ്പോൾ ആ ഒരു ഞാൻ ഈ പറഞ്ഞ കാര്യം തന്നെയാണ് അതിലേക്ക് പോകുന്നത്. എന്തായാലും വന്ന ആൾക്കാരെ ഇരുത്തിയിട്ട് അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലാത്തവരോടാണ് നമുക്ക് അത്തരം കാര്യങ്ങളൊക്കെ അത് ക്ലാസ്സുകളിൽ തന്നെ കിട്ടണം. അപ്പൊ നമുക്കിന്ന് ഇവിടെ ഉള്ളത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ കരിയറാണ് നമുക്ക് മുന്നോട്ട്. ഇപ്പൊ സ്പോർട്സ് എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ ഒട്ടുമിക്ക ആൾക്കാരും പഠിപ്പിസ്റ്റുകളായിരിക്കും, പഠിപ്പികളായിരിക്കും. അവർക്കാണല്ലോ കരിയർ വേണമെന്നുണ്ടാവുക. അപ്പോൾ സ്പോർട്സ് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ സ്പോർട്സിനെ ഇഷ്ടപ്പെടാത്ത കുറേ ആൾക്കാരായിരിക്കും ഇവിടെ ഇരിക്കുന്നുണ്ടാവുക. ജീവിതത്തിൽ സ്പോർട്സിന് പങ്കെടുക്കാത്ത, ഒരു 100 മീറ്റർ ഓട്ടത്തിലോ അല്ലെങ്കിൽ ഒരു ഷോർട്ട് പുട്ടിലോ ഡിസ്കസിലോ അല്ലെങ്കിൽ ഒരു ഗെയിമിലോ പങ്കെടുക്കാത്ത 80% കുട്ടികളായിരിക്കും. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ, നമ്മുടെ സമൂഹത്തിന്റെ വ്യവസ്ഥിതി പറയാം. അങ്ങനെയുള്ള, അപ്പോൾ നമ്മൾ ഹയർ സെക്കൻഡറിയിലൊക്കെ പോയിട്ട് ഓരോ കുട്ടികളെ പിടിച്ചു കൊണ്ടുവരാൻ ഉള്ള ഒരു ബുദ്ധിമുട്ടാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്, സ്പോർട്സിലൊക്കെ പങ്കെടുപ്പിക്കാൻ. അപ്പൊ അതെന്താ വെച്ച് കഴിഞ്ഞാല് ഈ കുട്ടികൾക്ക് അതിന്റെ ബെനിഫിറ്റ് അറിയില്ല. ഈ സ്പോർട്സിൽ പങ്കെടുക്കുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്തൊക്കെയാണ് എന്നുള്ളത് അറിയില്ല. മാത്രമല്ല പാരൻസ് സമ്മതിക്കൂല. ഇപ്പൊ ഞാനൊരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ്, എനിക്ക് 3 മക്കളാണ്. അപ്പൊ മൂത്ത മകൻ നാഷണൽ, അതുപോലെ തന്നെ സ്റ്റേറ്റ് ലെവലിൽ സർട്ടിഫിക്കറ്റുകളൊക്കെ അത്യാവശ്യം സർട്ടിഫിക്കറ്റുകൾ അവൻ്റെ കയ്യിലുണ്ട്. രണ്ടാമത്തെ മോള് ഇപ്പൊ 8ാം ക്ലാസ്സിലാണ്. ബോറിങ്ങും തോന്നില്ല, അനുഭവം പറയാം കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ മോള് സ്പോർട്സിന് ഇറങ്ങുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം 100-ൽ 200% ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ എൻ്റെ വൈഫ് ഒരു ഹൈസ്കൂൾ ടീച്ചറാണ്. അവൾക്ക് ഇവള് വെയിലത്തിറങ്ങിയാൽ അവളെ കളറ് പോവും. അതുപോലെ തന്നെ പഠിക്കാൻ ക്ലാസ് കട്ട് ചെയ്യുന്നു. 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവള് പിന്നെ കൊക്കോയിലൊക്കെ ഉണ്ടായിരുന്നു, പൂനൂർ ഹൈസ്കൂളിൽ നിന്ന് കൊക്കോ ടീമിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമായി കഴിഞ്ഞാൽ ക്ലാസ്സിൽ ഇവള് വൈഫ് ചെല്ലുമ്പോൾ ഇവള് ക്ലാസ്സിലുണ്ടാവില്ല. കെമിസ്ട്രി പഠിപ്പിക്കാൻ ചെല്ലുമ്പോൾ ക്ലാസ്സിൽ മോളില്ല. എവിടെ പോയി? കൊക്കോ കളിക്കാൻ പോയി. എന്നിട്ട് വീട്ടിൽ വന്ന് ഫൈറ്റിംഗ് ആണ്. അപ്പൊ ഞാൻ പറയുന്നത് 8ാം ക്ലാസ്സിലും 9ലൊക്കെ കുട്ടികൾ കളിക്കണം. പിന്നെ നിങ്ങളിപ്പോ എവിടുന്നാ കളിക്കുക? കളിക്കേണ്ട പ്രായത്തിൽ ഈവൻ +2 വരെ നിങ്ങൾ കളിക്കണം നിർബന്ധമായിട്ട്. അപ്പോ ഈ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് ഇല്ലാത്തത് വലിയൊരു ഘടകമാണ്. പഠിക്കുക, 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 ട്യൂഷൻ, പഠനം. 8ാം ക്ലാസ് കൊണ്ട് ട്യൂഷൻ ചേർക്കും. 8ാം ക്ലാസ്സിൽ നിന്നേ കുട്ടികളെ ട്യൂഷൻ ചേർത്തി. ഞങ്ങളവിടെയൊക്കെ ട്യൂഷൻ സെന്റേഴ്സ് നരിക്കുനിയിൽ 4ഉം 5ഉം ട്യൂഷൻ സെന്റേഴ്സാണ്. ഈ പാവങ്ങളെ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കുട്ടികളെ രാവിലെ 7, 7:15 ട്യൂഷൻ സെന്ററിൽ എത്തിക്കും. 8:30 8:45 വരെ ട്യൂഷൻ. അത് കഴിഞ്ഞ് നേരെ സ്കൂളിൽ കയറും. 4 മണി വരെ ക്ലാസ്. അത് കഴിഞ്ഞ് വീട്ടിൽ പോവും. ചിലപ്പോൾ 4 മണിക്ക് ശേഷം വീണ്ടും 5:30 വരെ ട്യൂഷൻ. ഈ മക്കൾ പിന്നെ എപ്പോൾ കളിക്കും?
എങ്ങനെ നമ്മുടെ സ്പോർട്സ് മുന്നോട്ട് പോകും? അല്ലെ ഈ കുട്ടികൾ ആര് സ്പോർട്സ് ഒക്കെ പോട്ടെ, ഈ ആരോഗ്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ കുട്ടികളുടെ ആരോഗ്യം എവിടെ കിട്ടും കളിക്കാതെ? ഇതിനു മുന്നേ ഒരു 10-12 വർഷം മുമ്പ് കേരളത്തിൽ DPP ഒരു ടെസ്റ്റ് നടത്തിയിരുന്നു കുട്ടികളിൽ കായിക. നിങ്ങളൊക്കെ ചിലപ്പോൾ അതിനകത്ത് നിങ്ങളെ ബാച്ചിന്റെ മുന്നേ. അപ്പം അതിൽ പറയുന്നത് 20% കുട്ടികൾക്ക് മാത്രമേ ഈ ആരോഗ്യമുള്ളൂ എന്നാണ് പറയുന്നത്. ബാക്കി 80% ഒരു 10 പുഷപ്പ് എടുക്കാൻ പറഞ്ഞാൽ ഇതിൽ ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കാം, ഈ നിൽക്കുന്നതിൽ ബോയ്സ് ഒരുപക്ഷെ ഓക്കെ ആയിരിക്കും, എന്നാലും ബോയ്സും കൈപൊക്കിക്കോളൂ. ഡയറക്റ്റ് ഒറ്റ നിൽപ്പില്, അതായത് ഒറ്റയടിക്ക് ഒരു 10 പുഷപ്പ് എടുക്കാം എന്നുള്ളവരൊന്ന് കൈപൊക്കിക്കേ. ഒരു 10 പുഷപ്പ് ഡയറക്റ്റ് എടുക്കാന്നുള്ളവർ. ഞാൻ ആരെങ്കിലൊക്കെ ഇങ്ങോട്ട് വിളിച്ച് ചെയ്യിക്കും കേട്ടോ. ഒരു 10 പുഷപ്പ് ഞാൻ എടുത്തോളാം ഒറ്റയടിക്ക്. കണ്ടില്ലേ, ഒരൊറ്റ ഗേൾ ഇതിനകത്ത് കൈപൊക്കിയിട്ടില്ല. ഒരു ഗേള് പോലുണ്ടോ ആരെങ്കിലും? ഗേൾസ് എനിബഡി? ആ ഓക്കെ ഓക്കെ, വെരി ഗുഡ്. ആ കുട്ടി ഒരു പക്ഷേ കരാട്ടയ്ക്കോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും പരിപാടിക്ക് പോകുന്ന കുട്ടിയായിരിക്കും ഉറപ്പായിട്ടും, 100%. Okay, thank you. അതുപോലെ സിറ്റപ്സ്, എന്തുകൊണ്ടാ അത് പറ്റാത്തത്? എന്തുകൊണ്ടാ പറ്റാത്തത്? ആരോഗ്യമില്ല. അത് തന്നെ 10 പുഷപ്പ് എടുക്കാനുള്ള കപ്പാസിറ്റി നിങ്ങൾക്കില്ല. അപ്പൊ അത് ജീവിതത്തിൽ അത് അത്തരം കാര്യങ്ങൾ ചെയ്യാത്തോണ്ടാണ്. ഓക്കെ, ഞാൻ ആ കാര്യങ്ങൾ വിടുകയാണ്. എനിക്ക് 10 മിനിറ്റാണ് സാറ് സമയം തന്നത്. അപ്പൊ ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. ബെനിഫിറ്റ്സ് പറയാം, അതാണ് നമുക്ക് വേണ്ടത്. ഇതിലുള്ള സ്പോർട്സ് ചെയ്യുന്നതുള്ള benefits. Stand up please, stand up. Teachers വേണ്ട കേട്ടോ, ഞാൻ കുട്ടികളെ ഉദ്ദേശിച്ചു. All stand up, sit down. ഒന്നുകൂടെ please stand up, sit down. കുറച്ച് ആൾക്കാര് ആ നിന്നിട്ട് തന്നെ അവിടെ നിന്നു. 2 തവണ ഇരിക്കുകയും നിൽക്കുകയും വേണ്ടല്ലോ. ഒരു തവണ ഏതായാലും സാറ് ഒന്നുകൂടെ പറഞ്ഞു അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ അങ്ങ് നിന്നു. വെച്ച് കഴിഞ്ഞാൽ മടിയാണത്, അത്രയും നമുക്ക് ചെയ്യണ്ടല്ലോ എന്നുള്ളതാണ്. എന്തായാലും കരിയേഴ്സ് പറയാം ഞാൻ. കരിയർ എന്ന് പറയുമ്പോൾ നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ സ്പോർട്സ് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും ഈ ഒരു തലമുറ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞങ്ങൾക്ക് അതുകൊണ്ട് എന്ത് ബെനിഫിറ്റ്? ഞാനിപ്പോ അത് ചെയ്താൽ എന്താണ് ബെനിഫിറ്റ്? ബെനിഫിറ്റ് ആണ് ഏറ്റവും പ്രാധാന്യം. ഇപ്പൊ സ്പോർട്സിൽ ഇപ്പൊ 100 മീറ്റർ ഓടി എന്ത് ബെനിഫിറ്റ്? കോച്ചിങ് ക്യാമ്പ് പങ്കെടുത്തു എന്ത് ബെനിഫിറ്റ് എന്നുള്ളത് പേരൻസിന്റെ ഭാഗത്തും അതെ കുട്ടികളുടെ ഭാഗത്തും അതെ ആദ്യം ചോദിക്കുന്നതാണ്, എന്താണ് ബെനിഫിറ്റ്?
അപ്പോൾ ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. ഇപ്പം ഞാൻ സ്കൂളിലൊക്കെ ക്യാമ്പ് ഇടുമ്പോൾ ഫുട്ബോൾ ക്യാമ്പിനൊക്കെ ഇഷ്ടം പോലെ കുട്ടികളുണ്ടാവും കേട്ടോ. ഫുട്ബോൾ ഇപ്പം ഗേൾസും ഒരുപാട് ഗേൾസ് ഫുട്ബോളിലേക്കൊക്കെ വരുന്നുണ്ട്, വോളിബോൾ ഗെയിമുകൾ. അപ്പോൾ പേരൻസിന്റെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പേരൻസ് കുട്ടികളെ ക്യാമ്പിന് വിടുന്നുണ്ടെങ്കിൽ എന്തിനാണ് വിടുന്നത്? സ്കൂൾ ടീമിലെത്തണം, സബ് ജില്ലാ ടീമിലെത്തണം, ജില്ലാ ടീമിലെത്തണം, സ്റ്റേറ്റ് കളിക്കണം, നാഷണൽ ഇന്റർനാഷണൽ പോകണമെന്നൊക്കെയാണ് അവരുടെ ആഗ്രഹങ്ങൾ. പക്ഷെ ഞാൻ പറയാറ്, അതൊന്നും നമുക്ക് പ്രോമിസ് ചെയ്യാൻ പറ്റൂല. ഈ കുട്ടി ക്യാമ്പിന് വന്നുകൊണ്ട് മാത്രം കുട്ടീനെ നമുക്ക് സ്കൂൾ ടീമിൽ, ഒരു ഫുട്ബോൾ ടീം എന്ന് പറയുന്നത് 18 പേരുടെ ഒരു ടീമാണ്. നമ്മളെ ക്യാമ്പിൽ വരുന്ന കുട്ടികളുടെ എണ്ണം വെച്ചാൽ 100 120ആണ്. അപ്പൊ ഈ 120 കുട്ടികളെ നമുക്ക് സ്കൂൾ ടീമിലേക്ക് എടുക്കാൻ പറ്റൂല, 18 കുട്ടികളെ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഓഫർ ചെയ്യുന്നത് ഈ കുട്ടിക്ക് ഒരു ഗെയിം ആ കുട്ടി പഠിക്കുന്നു, അതിൽ കൂടെ ആ കുട്ടിക്ക് ആജീവനാന്തം, അതായത് ത്രൂ ഔട്ട്. ഇപ്പൊ ഷട്ടിലൊക്കെ കളിക്കുന്ന കുട്ടികൾ, വോളിബോൾ കളിക്കുന്ന കുട്ടികൾ, അവർക്ക് 50, 55, 60 വയസ്സ് വരെ ഒക്കെ സുഖമായിട്ട് ജീവിതത്തിൽ കളിക്കാൻ പറ്റും. വൈകുന്നേരങ്ങൾ, അവരുടെ വൈകുന്നേരങ്ങൾ എൻഗേജ് ആവും, മറ്റ് അസുഖങ്ങളൊന്നും വരില്ല. ഇപ്പൊ ഞാനൊരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ്. അപ്പൊ എനിക്ക് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് 73 ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 50 വയസ്സ് കഴിഞ്ഞു. ഈ 50 വയസ്സിൻ്റെ ഇടയ്ക്ക് ജീവിതത്തിൽ ഇന്ന് വരെ ഒരു ദിവസം പോലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട ഒരു കേസ് എനിക്ക് വന്നിട്ടില്ല. ഞാൻ കാണുന്നത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ബെനിഫിറ്റ് ആയിട്ട് കാണുന്നത് അത് തന്നെയാണ്. 50 വയസ്സിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം പോലും ഞാൻ കാരണം അല്ലെങ്കിൽ എനിക്ക് ഒരു ഹോസ്പിറ്റലും അഡ്മിറ്റ് ആവേണ്ടി വന്നില്ല. അതോടൊപ്പം തന്നെ മേജർ ആയിട്ടുള്ള ഒരു ആരോഗ്യ പ്രശ്നങ്ങളും, എപ്പോഴെങ്കിലും ഒരു തലവേദനയോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു പനിയോ വന്നെങ്കിലായി എന്നല്ലാതെ മറ്റ് അസുഖങ്ങളും, അഹങ്കാരത്തോടുകൂടി പറയുന്നല്ല കേട്ടോ, നാളെ എനിക്കെന്താ സംഭവിക്കാന്നൊന്നും പറയാൻ പറ്റൂല. എന്നാലും ഇത്രയും പ്രായത്തിനിടക്ക് അങ്ങനെ ഒരു സന്തോഷം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് എന്തിനു കിട്ടിയതാണ്? ഗെയിമിൽ കൂടെ കിട്ടിയതാണ്, അല്ലെങ്കിൽ സ്പോർട്സിൽ കൂടെ കിട്ടിയതാണ്. അപ്പൊ അതാണ് നിങ്ങൾക്ക് തരാനുള്ള ഏറ്റവും വലിയ അച്ചീവ്മെന്റും. അതായത് സ്പോർട്സ് ചെയ്യുന്നതിൽ കൂടി നമുക്ക് എന്ത് കിട്ടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്പോർട്സ് ചെയ്യുന്നതിൽ കൂടെ നമുക്ക് നല്ല ആരോഗ്യം കിട്ടുന്നു, അതോടൊപ്പം ഒരുപാട് അസുഖങ്ങളെ തൊട്ട് നമുക്ക് മോചനം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഫസ്റ്റ് ബെനിഫിറ്റ് ഞാൻ അതാ പറയാ, സ്പോർട്സിന്റെ ബെനിഫിറ്റ് കരിയർ എന്ന് പറയുമ്പോൾ സ്പോർട്സ് ബെനിഫിറ്റ് അതാണ് ഞാൻ പറയാ. അതിനുശേഷം ഇപ്പൊ 10ാം ക്ലാസ് കഴിയുന്നു. 10ാം ക്ലാസ് കഴിഞ്ഞാൽ മിക്ക സ്കൂളുകളിലും ഒരുപാട്, നമ്മുടെ ഈ കൊടുവള്ളി സബ് ജില്ല എടുക്കുകയാണെങ്കിൽ എക്സാമ്പിൾ പറയുമ്പോൾ ഞാൻ എൻ്റെ സബ് ജില്ല എടുക്കും കേട്ടോ, എൻ്റെ സ്കൂളിനെ എടുക്കും, എൻ്റെ സബ് ജില്ല എടുക്കും. ഇത് ഈ ഇരിക്കുന്ന മക്കൾ എനിക്കറിയാം, താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ വിവിധ സബ് ജില്ലകൾ റെപ്രസെന്റ് ചെയ്ത് വന്ന കുട്ടികളാണ്, അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ എക്സാമ്പിൾ പറയുമ്പോൾ ഞാനിപ്പോഴും പിന്നെ നമ്മുടെ സ്കൂളും അതുപോലെ തന്നെ എൻ്റെ സബ് ജില്ല എടുക്കും, നിങ്ങളൊന്നും വിചാരിക്കരുത്. ഇപ്പൊ കൊടുവള്ളി സബ് ജില്ലയിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ Chakkalakkal higher secondary, Narikkuni higher secondary, Pannur higher secondary, high school കേട്ടോ, 10ാം ക്ലാസ് വരുമ്പോൾ ഹൈസ്കൂള്, അതുപോലെ തന്നെ MJ high school, പിന്നെ കൊടുവള്ളി ഹൈസ്കൂള്, കരുവമ്പൂൽ ഹൈസ്കൂള്, ഇങ്ങനെയുള്ള കൂടത്തായി സെന്റ് മേരീസ് HS, ഇതൊക്കെയാണ് കൊടുവള്ളി സബ് ജില്ലയിൽ വരുന്ന ഹൈസ്കൂളുകൾ. ഇപ്പോൾ നിയർ ബൈ ആയിട്ട് പറയുമ്പോൾ നമുക്ക് പറയാൻ പറ്റും, ഇപ്പൊ നരിക്കുനി സ്കൂളിൽ +1 അഡ്മിഷൻ കിട്ടണമെങ്കിൽ ചക്കാലക്കൽ നിന്നും MJ നിന്നും നന്മണ്ട, പിന്നെ അതുപോലെ തന്നെ കുട്ടമ്പൂര്, നരിക്കുനി, ഈ 5-6 സ്കൂളുകളിലെ കുട്ടികളാണ് ഈ നരിക്കുനി സ്കൂളിലേക്ക് +1 അഡ്മിഷൻ വേണ്ടി കൊടുക്കുക. അതുപോലെ തന്നെ ചക്കാലക്കലാണെങ്കിലും MJയിലാണെങ്കിലും എല്ലാവർക്കും വേണ്ട നല്ല സ്കൂളാണ് അല്ലേ? എല്ലാവർക്കും വേണ്ടത് എന്താണ്? +1 അഡ്മിഷൻ കൊടുക്കുമ്പോൾ എല്ലാവരും എന്താ നോക്കുക? റിസൾട്ടാ നോക്കുക. എത്ര ഫുൾ A+ ഉണ്ട്, സയൻസിന് എത്ര ഫുൾ A+, ഹ്യൂമാനിറ്റീസിന് എത്ര. ഹ്യൂമാനിറ്റീസ് നമ്മൾ ഫുൾ A+ ആയിരുന്നു ഹ്യൂമാനിറ്റീസ് എടുക്കൂല കേട്ടോ. ഫുൾ A+ ആര് ഹ്യൂമാനിറ്റീസ് എടുക്കാൻ എന്തോ ഒരു കുറച്ചിലാണ്, പേരൻസിനും കുറച്ചിലാണ്. ഫുൾ A+ കിട്ടിയിട്ട് ഹ്യൂമാനിറ്റീസ് എടുക്കുക അല്ലെ കൊമേഴ്സ് എടുക്കുക, അതൊക്കെ പഠിക്കാത്ത കുട്ടികൾ എന്ന് വെച്ചാൽ 7 A+, 6 A+ ഒക്കെ ഉള്ള കുട്ടികൾക്കുള്ളതാണ് ഹ്യൂമാനിറ്റീസ് എന്നാണ് ധാരണ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയ പ്രായത്തിൽ UP ക്ലാസ്സുകൾ പഠിക്കുമ്പോൾ എയിമുള്ള കുട്ടികൾ 10ാം ക്ലാസ് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ഹ്യൂമാനിറ്റീസ് എടുക്കും അല്ലെങ്കിൽ കൊമേഴ്സ് എടുക്കും. നമ്മുടെ സ്കൂളിൽ കഴിഞ്ഞ വർഷത്തെ എൻ്റെ ഒരു മികച്ച സ്റ്റുഡൻ്റാണ് ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ട കാർത്തിക്. SPCയിൽ ഞങ്ങളുടെ ലീഡറായിരുന്നു, ഫസ്റ്റ് കമാൻഡർ ആയിരുന്നു. അതോടൊപ്പം ഫുൾ A+ കാരനാണ്. ഫുൾ A+നേക്കാൾ ഉപരി ഫുൾ മാർക്ക് കാരനും കൂടെയാണ്. എല്ലാ വിഷയത്തിനും ഫുൾ മാർക്ക് തന്നെ വാങ്ങുന്ന ആളാണ് കാർത്തിക്. അപ്പൊ കാർത്തിക് +1 കൊമേഴ്സ് ആണ് എടുത്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ വ്യക്തമായ ലക്ഷ്യമുണ്ട് അവന്. സയൻസ് എടുത്തിട്ട് ഡോക്ടർ ആണോന്നോ അല്ലെങ്കിൽ എഞ്ചിനീയർ ആണോ എന്നുള്ളതല്ല, അവൻ്റെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാർത്തികിനെ. അപ്പോൾ അതുപോലെ ഇപ്പോൾ ഫുൾ A+ എടുത്താൽ സയൻസേ എടുക്കാവുന്നൊന്നുമില്ല. എന്നാൽ ഞാൻ പറയാം, സയൻസിന് നല്ല സ്കൂൾ വേണം. ഒന്നുകിൽ നരിക്കുനി കിട്ടണം, അല്ലെങ്കിൽ ചക്കാലക്കൽ കിട്ടണം, അതും അല്ലെങ്കിൽ MJയിലെങ്കിലും കിട്ടണം എന്നുള്ളതാണ് ഇവരുടെ ഒരു ലക്ഷ്യം. അപ്പോൾ ഇവിടെയൊക്കെ കിട്ടണമെങ്കിൽ എന്ത് വേണം? ഫുൾ A+ വേണം. ഫുൾ A+ മാത്രം മതിയോ? ഫുൾ A+ കിട്ടി എത്രയോ ഇതിൽ ഈ ഇരിക്കുന്ന കുട്ടികളിൽ ഫുൾ A+കാര് ഇഷ്ടപ്പെട്ട സ്കൂളിൽ കിട്ടാത്തവരെത്രയുണ്ട്? നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സ്കൂൾ ഉണ്ടാവില്ലേ, എനിക്ക് ഇന്ന സ്കൂളിൽ കിട്ടണം, അവിടെ ആഗ്രഹിച്ചിട്ട് കിട്ടാത്തവരൊന്ന് കൈപൊക്കിക്കേ. നിങ്ങൾ ഇഷ്ടപ്പെട്ട സ്കൂളിലാണോ ഇപ്പൊ പഠിക്കുന്നത്? അല്ല. അത് നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കിക്കോട്ടോ, കൈ പൊക്കുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ല. ഇഷ്ടപ്പെട്ട സ്കൂളിൽ കിട്ടാത്തവരൊന്ന് കൈ പൊക്കിക്കേ. ഫുൾ A+ കിട്ടിയിട്ടും അല്ലെങ്കിൽ പോട്ടെ, അതല്ലെങ്കിലും ഇഷ്ടപ്പെട്ട സ്കൂളിൽ കിട്ടാത്തവർ ഈ സ്കൂളിൽ പഠിക്കുന്നവരൊന്നും കൈ പൊക്കൂല അല്ലേ? ടീച്ചേഴ്സ് ഇവിടെ ഉണ്ടോ?
ഓക്കെ, എന്തുകൊണ്ട് കിട്ടാണ്ടായി പോയത്? ഞാൻ ഈ പറഞ്ഞ ഘടകമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഫുൾ A+ കിട്ടിയാലും നമുക്ക് സ്കൂളുകളിൽ, ഇഷ്ടപ്പെട്ട സ്കൂളുകൾ, ഇഷ്ടപ്പെട്ട കോളേജുകളിൽ ഇപ്പൊ +2 കഴിഞ്ഞ് ഫുൾ മാർക്ക് അല്ലെങ്കിൽ 99.98 മാർക്ക് കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് ഇഷ്ടപ്പെട്ട കോളേജിലോ നമുക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകളോ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സാറിനെ നോക്കുമ്പോൾ ഒരു പേടിയാണ്, കാരണം സമയം അതിക്രമിച്ചു എന്ന് കണ്ണുകൊണ്ട് കാണിക്കും. തായറ് തിരക്കുണ്ടോ? തായറ് തിരക്കുണ്ടോ? ഇല്ല. Okay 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 okay. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ ഒരു സാധ്യത എന്ന് പറയുന്നത് നമുക്ക് സബ് ജില്ലയിൽ ഒരു ഫസ്റ്റോ സെക്കൻഡോ തേർഡോ ഉണ്ടെങ്കിൽ ഫുൾ A+നെക്കാട്ടും കൂടുതൽ വാല്യൂ അതിനുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാ സ്ഥലങ്ങളിലും ഇല്ല, ചില ഏരിയകളിൽ വ്യത്യാസം ഉണ്ടാവും. ഇപ്പൊ നമ്മുടെ ഏരിയയിലൊക്കെ വ്യത്യാസമുണ്ട്. നാഷണൽ സർട്ടിഫിക്കറ്റിലെ കുട്ടികളൊക്കെ ചക്കാലക്കലാണെങ്കിലും നമ്മുടെ സ്കൂളിലാണെങ്കിലും സ്റ്റേറ്റുകാർക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ഇതിനൊക്കെ പേഴ്സൻറ്റേജ് ഉണ്ട്. ഇപ്പൊ ഞാൻ ചുരുക്കി പറയാം, ഇതില് ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ സ്പോർട്സിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് അഡ്മിഷന് തന്നെയാണ്. പഠിച്ചിട്ട് നമുക്ക് ഫുൾ A+ വാങ്ങിയിട്ടും അല്ലെങ്കിൽ ഫുൾ മാർക്ക് വാങ്ങിച്ചിട്ടും കാര്യമില്ല എന്നിടത്ത് ഓരോ കോളേജിലും ഓരോ സ്കൂളുകളിലും ഇപ്പൊ +1 ഒരു കോഴ്സിൽ ഇപ്പൊ സയൻസിന്റെ ഒരു ബാച്ച് ഉണ്ടെങ്കിൽ അവിടെ 2 സീറ്റ് സ്പോർട്സ് കോട്ടയാണ്. സയൻസിന് 2 ബാച്ചുള്ള സ്ഥലങ്ങളിൽ 4 സീറ്റ് സ്പോർട്സ് കോട്ടയാണ്. എന്ന് വെച്ചാൽ ഒരു ബാച്ചിന് 2 സീറ്റ് സർക്കാർ സ്കൂളുകളിൽ. അത് എയ്ഡഡ് സ്കൂളുകളിലാണെങ്കിൽ ഒരു ബാച്ചിന് 1 സീറ്റ്, 5 ബാച്ച് ഉണ്ടെങ്കിൽ 5 സീറ്റ് സ്പോർട്സ് കോട്ടകളാണ്. അവർക്ക് വേണമെങ്കിൽ 2 സീറ്റ് വരെ 10 സീറ്റ് വരെ കൊടുക്കാം. അപ്പൊ ഇതാണ് ഒരു ബെനിഫിറ്റ്. അപ്പൊ സ്പോർട്സ് കോട്ടയിൽ നമുക്ക് നിർബന്ധമായിട്ടും അത് സ്പോർട്സ് കൗൺസിൽ മുഖേന അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ അഡ്മിഷൻ കിട്ടും എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തത് കോളേജുകൾ, നിങ്ങളിപ്പോൾ +1 +2 കാരോണ്ട് പറയുകയാണ്, കോളേജുകളിൽ ഉള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ സബ് ജില്ല മുതലുള്ള സർട്ടിഫിക്കറ്റ്. ചിലർ വിചാരിക്കും കോളേജിലൊക്കെ കിട്ടണമെങ്കിൽ സ്റ്റേറ്റ് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ എന്നൊക്കെ വിചാരിക്കും. ഇപ്പൊ ഫറൂഖ് കോളേജിലാണെങ്കിലും ദേവരി കോളേജ് ആണെങ്കിലും പിന്നെ ആർട്സ് കോളേജ് ആണെങ്കിലും Christian college, Kodanchery college, government college, Koduvally, ഇങ്ങനെ ഒരുപാട് കോളേജുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. എയ്ഡഡ് കോളേജ് ആണെങ്കിലും ശരി, ഗവൺമെന്റ് കോളേജ് ആണെങ്കിലും ഈ കോളേജുകളിലൊക്കെ സ്പോർട്സ് കോട്ടയിൽ നമുക്ക് അഡ്മിഷൻ ഉണ്ട്. അതിന്റെ മിനിമം സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് സബ് ജില്ലാ സർട്ടിഫിക്കറ്റ് ആണ്. സ്കൂൾ സർട്ടിഫിക്കറ്റ് മതിയാവില്ല. സബ് ജില്ലയിൽ ഒരു ഫസ്റ്റോ സെക്കൻഡോ തേർഡോ ഉള്ള സർട്ടിഫിക്കറ്റ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ വളരെ എളുപ്പമാണ്. ഇന്നത്തെ കാലത്ത് 37 ഗെയിമുകൾ തന്നെ ഉണ്ട്. ഏതെങ്കിലും ഒരു ഗെയിമിൽ പങ്കെടുത്ത് ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾ വാങ്ങി വെച്ചാൽ ഏതെങ്കിലും ഒരു കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും. ഇപ്പൊ ഇന്നത്തെ കാലത്ത് ഒരു BSc physics, BSc chemistry, zoology, botany ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കോഴ്സ് നിങ്ങൾ ചേരണമെങ്കിൽ ഒരു മാനേജ്മെന്റ് സീറ്റ് നിങ്ങൾ പോയി അന്വേഷിക്കണം, എത്ര പൈസ കൊടുക്കണം എന്നുള്ളത്. എന്നാലേ ഈ ഒരു സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നല്ല കോളേജുകൾ, ഇപ്പോൾ ഫറൂഖ് കോളേജ് ആണെങ്കിൽ ദേവരി കോളേജ് ആണെങ്കിലൊക്കെ അവിടെ ഒരു ഫിസിക്സിൻ്റെയോ കെമിസ്ട്രീൻ്റെയോ ഒരു സീറ്റ് നമുക്ക് വേണമെങ്കിൽ 1 lakh ഒക്കെയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഈ സബ് ജില്ലയോ ഒരു ജില്ലയോ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ is equal to 1 lakh ആണ്. കിട്ടാനും എളുപ്പമാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. ഫുൾ മാർക്ക് വാങ്ങുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. 1200-ൽ 1200 മാർക്ക് നിങ്ങളെ അച്ചീവ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ റിസ്ക് ആണ്. പോട്ടെ, എബോവ് 99% 90. നിങ്ങൾ ഫറൂഖ് കോളേജിൽ, ഞാൻ ഒരു അതിശയോക്തി പറയല്ല കേട്ടോ, ഫറൂഖ് കോളേജിലോ ദേവരി കോളേജിലോ ക്രിസ്ത്യൻ കോളേജിലോ ആർട്സ് കോളേജിലോ ഒക്കെ നിങ്ങളൊരു സീറ്റ് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ 97 and above അല്ലെ 98 and above ഉള്ള കുട്ടികൾക്ക് മാത്രമേ അവിടെ നിർബന്ധമായിട്ടും സീറ്റ് കിട്ടുള്ളൂ. അവിടെയാണ് നമുക്ക് ഈ പറയുന്ന ഇപ്പോൾ കെമിസ്ട്രി ഒരു കോളേജിൽ രണ്ടല്ല ഞാൻ പറഞ്ഞത്, ഒരു കോഴ്സിന് 2 സീറ്റ്. ഇപ്പൊ BSc chemistry 2 seat, BSc physics 2 seat, BSc zoology 2 seat, botany 2 seat. അതുപോലെ BA പോവുകയാണെങ്കിൽ അങ്ങോട്ട് പോകാം, മാത്സ് 2 സീറ്റ്. ഇനി BA ലെവലിൽ പോവുകയാണെങ്കിൽ എക്കണോമിക്സ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, ഹിസ്റ്ററി, ഇങ്ങനെ കണ്ടിട്ടുള്ള എല്ലാ സബ്ജക്റ്റുകൾക്കും 2 സീറ്റ് അവിടെ നമുക്കായിട്ട് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെ സ്റ്റേറ്റ് ലെവലോ നാഷണൽ ലെവലോ ഫസ്റ്റോ സെക്കൻഡോ തേർഡോ, സ്റ്റേറ്റിൽ ഫസ്റ്റ് സെക്കൻഡ് തേർഡ്, നാഷണൽ ലെവലാണെങ്കിൽ പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഈ രണ്ടിന് പുറമെ സ്പെഷ്യൽ അവർക്ക് വീണ്ടും ഡയറക്റ്റ് യൂണിവേഴ്സിറ്റി അംഗീകാരം കൊടുക്കുകയാണ് അവർക്ക് അഡ്മിഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് സ്പോർട്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു ബെനിഫിറ്റാണ്. അറിയാത്ത കാര്യം, പലർക്കും അറിയാത്തൊരു കാര്യമാണ്. സ്പോർട്സിന്റെ സർട്ടിഫിക്കറ്റ് വീട്ടിലുണ്ടാവും, അപ്ലൈ ചെയ്യൂല. കാരണം ഇവർ വിചാരിക്കുന്നത് നാഷണൽ സർട്ടിഫിക്കറ്റുള്ള കുട്ടികൾക്ക് മാത്രമേ കിട്ടുന്നോ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, സബ് ജില്ലയിൽ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ അതിന് അർഹരാണ് അപ്ലൈ ചെയ്യാൻ. കിട്ടുക എന്നുള്ളത് ഒരു കോളേജ്, ഇപ്പൊ ഫറൂഖ് കോളേജിൽ നമ്മൾ കൊടുക്കുന്നു. ഫറൂഖ് കോളേജിൽ കൊടുക്കുമ്പോൾ ഏറ്റവും ഹയസ്റ്റ് സർട്ടിഫിക്കറ്റ് ഏതാണോ, ഇപ്പൊ BSc കെമിസ്ട്രിക്ക് 5 അപ്ലിക്കൻസ് ഉണ്ട് നോക്കുക. ആ 5 അപ്ലിക്കൻസിൽ 2 സീറ്റാണ് കൊടുക്കുന്നത്. ഇപ്പൊ 2 സീറ്റിൽ ആർക്കാണോ ഏറ്റവും മികച്ച സർട്ടിഫിക്കറ്റ് ഉള്ളത്, ഇപ്പൊ ഒരു സ്റ്റേറ്റ് സർട്ടിഫിക്കറ്റ് ഒരാളും 2 സ്റ്റേറ്റ് സർട്ടിഫിക്കറ്റ് ഒരാളും വെച്ചിട്ടുണ്ടെങ്കിൽ ആ 2 സ്റ്റേറ്റ് സർട്ടിഫിക്കറ്റ് വെച്ച ആൾക്ക് അവർ അഡ്മിഷൻ കൊടുക്കും. അങ്ങനെയാണ് അവിടെ അപ്ലൈ ചെയ്തവർക്ക് മുഴുവൻ കിട്ടൂല, ഏതാണോ ഏറ്റവും ഹൈ ഉള്ളത് അവർക്ക് കൊടുക്കും. എന്നാലും ഞാൻ പറയുന്നു, ഒരു സബ് ജില്ലാ സർട്ടിഫിക്കറ്റ് പോലും ഇപ്പോൾ ഒരു കോളേജിൽ തന്നെ ഇങ്ങനെ വരുമ്പോൾ ഒരു 10 കോഴ്സുകളുള്ള ഒരു കോളേജ്, ഇപ്പം നമ്മുടെ കോടഞ്ചേരി കോളേജ്, ഗവൺമെന്റ് കോളേജ്, പിന്നെ കൊടുവള്ളിയൊക്കെ അത്യാവശ്യം കോഴ്സുകളുള്ള കോളേജാണ്. അപ്പോൾ 10 കോഴ്സ് ഒരു കോളേജിലുണ്ടെങ്കിൽ 20 സീറ്റ് സ്പോർട്സ് കോട്ട അവിടെയുണ്ട്. നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. 20 സീറ്റ് മിനിമം സ്പോർട്സ് കോട്ട ആ കോളേജിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കെമിസ്ട്രി കിട്ടിയില്ലെങ്കിൽ വേറെ ഏതാണ് മാത്സ് കിട്ടും, അല്ലെങ്കിൽ സുവോളജി കിട്ടും, ബോട്ടണി കിട്ടും, അല്ലെങ്കിൽ BA അത് അങ്ങനെ കിട്ടും. അപ്പൊ ആ സാധ്യത നിങ്ങൾ മനസ്സിലാക്കണം. ഇനി മറ്റൊന്ന്, ഒറ്റൊരു കാര്യം കൂടി പറഞ്ഞാൽ നിർത്താം, ഒറ്റ ഒന്നും കൂടെ പറഞ്ഞു നിർത്താം. ഈ +2 കഴിഞ്ഞിട്ട് ഇൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ രംഗത്ത് തന്നെ പോകേണ്ട, അതൊക്കെ വളരെ കുറച്ചായിരിക്കും എന്നാ ഞാൻ പറയാം. രംഗത്ത് തന്നെ പോകേണ്ട കുട്ടികൾ ഉണ്ടെങ്കിൽ അവർക്ക് ധാരാളം കോഴ്സുകൾ BPEd, BPE, BPEd, MPE, MPEd ഇങ്ങനെയുള്ള കോഴ്സുകളൊക്കെ ഉണ്ട്. ഡിഗ്രി കോഴ്സാണ് ആദ്യം ചെയ്യേണ്ടത്, അത് കഴിഞ്ഞിട്ടാണ് PG course. BPEയും BPEഡും ഡിഗ്രി കോഴ്സാണ്, MPEയും MPEഡും പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സാണ്. ഇതും ഇതുപോലെ തന്നെ നമ്മളെ കോഴിക്കോട് ജില്ലയിലാണെങ്കിൽ 3 സ്ഥലങ്ങളൊന്ന് കോഴിക്കോട് ജില്ലയിൽ 2 സ്ഥലങ്ങളും പിന്നെ യൂണിവേഴ്സിറ്റി സെൻട്രൽ 3 സ്ഥലങ്ങൾ നമുക്ക് നിയർ ബൈ ആയിട്ട് സ്ഥാനങ്ങൾ. ഒന്ന് ചക്കിട്ടപ്പാറയാണ്, മറ്റൊന്ന് കോഴിക്കോട് ഈസ്റ്റിൽ government college of physical education ആണ്, പിന്നെ ഒന്നുള്ളത് യൂണിവേഴ്സിറ്റിയിലാണ്. BPE course എന്ന് പറഞ്ഞാൽ ഡിഗ്രി, പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ഡയറക്റ്റ് അല്ലെങ്കിൽ +2 കഴിഞ്ഞിട്ട് ഡയറക്റ്റ് ഉള്ള 4 വർഷത്തെ കോഴ്സാണ് BPE. Degree കഴിഞ്ഞിട്ടുള്ള 2 വർഷത്തെ കോഴ്സാണ് BPEd, നമ്മുടെ BEഡിന് ഈക്വലന്റ് ആണ്. അതുപോലെ തന്നെ ഡിഗ്രി, അതായത് BPE കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിഗ്രി കഴിഞ്ഞിട്ടോ ചെയ്യാൻ പറ്റുന്ന കോഴ്സാണ് MPE എന്ന് പറയുന്നത്, മാസ്റ്റർ എഡ്യൂക്കേഷൻ ആണ്. MPEd എന്ന് പറയുന്നത് BPEഡോ അല്ലെങ്കിൽ BPEO കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റുന്ന കോഴ്സാണ്. അപ്പൊ ഇതൊക്കെയുള്ള ഗുണങ്ങൾ എന്ന് പറയുന്നത് കുറേ ഫീൽഡുകൾ ഇന്ന് നമുക്ക് ഈ BPEഡും MPEഡും ഒക്കെ കഴിഞ്ഞാൽ തുറന്നിട്ടിരിക്കുകയാണ്. ഒരുപാട് സാധ്യതകൾ ഇതിനകത്തുണ്ട്. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ മാത്രമല്ല, അല്ലാതെയും ഒരുപാട് സാധ്യതകൾ ഇതിൽ വരുന്നുണ്ട്. ഇനി മറ്റൊന്നും കൂടെ പ്രൊഫഷണൽ കോഴ്സുകൾ, അത് നമ്മുടെ ലക്ഷ്യമാണല്ലോ. MBBS ആണെങ്കിലും അതുപോലെ തന്നെ എഞ്ചിനീയറിങ്, നഴ്സിങ്ങുകൾ, പാരാമെഡിക്കൽ കോഴ്സുകൾ, അതുപോലെ തന്നെ ITIകൾ, ഈ സംഗതികളിലൊക്കെയും ഏറ്റവും അങ്ങേയറ്റം പറയുകയാണെങ്കിൽ PSC നിയമനങ്ങൾക്ക്, PSC ഒക്കെ നമ്മൾ ഇന്ന് കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. ഇപ്പോൾ PSC നമ്മൾ എക്സാം എഴുതി നമ്മൾ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ, ലിസ്റ്റിൽ വരണം, പരീക്ഷ എഴുതിയിട്ട് നമ്മൾ നിർബന്ധമായിട്ടും കട്ട് ഓഫ് മാർക്കിനുള്ളിൽ നമ്മൾ വരണം. അപ്പൊ അതിനകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെയാണ് റാങ്ക് ഒക്കെ വരുന്നത്. അവരുടെ ഇന്റർവ്യൂ കഴിഞ്ഞ് റാങ്ക് വരും. അപ്പൊ റാങ്കിൽ വരുമ്പോൾ അവിടെ നമുക്ക് 15% വരെ സംവരണമാണ്. അതായത് മാർക്ക്, എക്സ്ട്രാ മാർക്ക് കിട്ടുകയാണ്. നാഷണൽ ലെവലിലോ സ്റ്റേറ്റ് ലെവലോ ഫസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് 15% മാർക്ക് നമുക്ക് കിട്ടിയ മാർക്ക് ഇപ്പോൾ 50 മാർക്കാണ് കിട്ടിയെങ്കിൽ അതിൻ്റെ കൂടെ 15 മാർക്ക്, 65 മാർക്കിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഒരു പക്ഷേ ആ റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും ടോപ്പിൽ നമുക്ക് വരാൻ പറ്റും.
അപ്പോൾ അങ്ങനെയുള്ള ബെനിഫിറ്റും സ്പോർട്സിൽ കൂടെ ഉണ്ട്. അപ്പോൾ സമയം ഒരുപാടില്ലാത്തത് കൊണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട അച്ചീവ്മെന്റ്സായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കരിയർ എങ്ങനെയൊക്കെ കൊണ്ടുപോകാം, അതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് ധാരാളം പറയാനുണ്ട്. സമയപരിമിതി മൂലം പിന്നീട് ഒരിക്കലാവാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
Thank you Ilyas sir. ഞാൻ സമയം എടുക്കുന്നില്ല.